ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു കൂട്ടാനാണ്, നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിയ അതേ ടേസ്റ്റുള്ള കൂട്ടാനാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് കഞ്ഞിയാണ് കുടിക്കണത്. അപ്പം നമുക്കിന്ന് അടിപൊളി കൂട്ടാൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളത് ഒരാഴ്ച മുന്നേ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇണ്ണിത്തണ്ടൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ 2-3 തൊലിയൊക്കെ അതുമേ കളയാതെ വെക്കാം. അപ്പം നമുക്ക് ഒരാഴ്ച ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടെടുത്താലും അടിപൊളി ഇണ്ണിത്തണ്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇണ്ണിത്തണ്ട് ഫുള്ളും പൊളിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാതെ അതിൻ്റെ മുകളിലെ കുറച്ച് വാഴമ്പോളകൾ നമ്മൾ കളയാതെ ഇരിക്കുക കേട്ടോ. അപ്പം അതൊക്കെ അടർത്തി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നൂലൊക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പാത്രത്തിലിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഈർക്കിളി വെച്ചിട്ട് എന്താ പറയുക അതൊക്കെ ഒന്ന് എടുത്ത് പിന്നെ കുറച്ച് നൂലൊക്കെ നമ്മളെ കൂട്ടാനിലിരിക്കണത് നല്ലതാണ് കേട്ടോ. നമ്മളെ വയറ്റിലെ മുടിയൊക്കെ പോവാനും ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് പറയൽ. അപ്പോൾ ഇന്ന് ഉണ്ണിത്തണ്ട് വെക്കുമ്പോൾ പരിപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അടിപൊളി ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടി കുറച്ച് പരിപ്പെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നായി കഴുകി 2-3 പ്രാവശ്യമൊക്കെ കഴുകണം കേട്ടോ. അത് കെമിക്കലൊന്നും പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പയറുവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ 3 വർഷമോ 2 വർഷമോ അതുപോലെയൊക്കെ കേടുകൂടാതിരിക്കുക, അതിൽ കെമിക്കൽ ചേർത്തിട്ടാവും കേട്ടോ. അപ്പം അതിന് വേണ്ടി നന്നായി കഴുകി വൃത്തിയാക്കുക. പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെടികൾക്കും ഓരോ തൈകൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് കേട്, നമ്മളൊക്കെ പയറുവർഗ്ഗമൊക്കെ എടുത്തേക്കുമ്പോൾ 6 മാസം കൂടുമ്പോൾ തന്നെ അത് കേട് വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, 2 വർഷം കഴിഞ്ഞാലും പെട്ടെന്നൊന്നും കേട് വരില്ല. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തിക്കായിട്ടൊരു ഉള്ളൊരു കൂട്ടാനാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഉണ്ണിത്തണ്ടിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പം നമ്മളെ വീട്ടു വളപ്പിലൊക്കെ ഇഷ്ടം പോലെ നിൽക്കണ വാഴ കുലച്ച് കഴിഞ്ഞാൽ നമ്മൾ കായൊക്കെ വെട്ടിയെടുത്താൽ പെട്ടെന്ന് ഇത് എടുക്കണം കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചാൽ മതി. നമുക്ക് എപ്പോഴാണ് വേണ്ടിച്ചാൽ അപ്പോൾ അത് ഉപയോഗിക്കാം. പിന്നെ കുക്കറിൽ 2 വിസിലടിച്ചതിന് ശേഷം ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു ചട്ടി എടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് എന്താ പറയുക കറിവേപ്പിലയും കുറച്ചധികം ചെറിയ ഉള്ളി സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളിയൊക്കെ ഒരുവിധം ആയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇളനീൻ തേങ്ങയാണ്. അത് ചതച്ച് കൊടുക്കണമൊന്നുമില്ല, നമ്മളത് ഒന്നും കൂടെ ചട്ടിയിലിട്ടൊന്ന് ചെറുതായി ഒന്ന് വറുത്തതിന് ശേഷം വറവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ല മണം ഉണ്ടാവും. അങ്ങനെ ചെറുതായി വറുത്ത തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റോടു കൂടിയുള്ള ഉണ്ണിത്തണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ എന്താ പറയുക, കുലച്ച വാഴയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കായ വെട്ടുന്ന സമയത്ത് അധികവും എടുക്കാറില്ല. അപ്പം ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ഹെൽത്തിയും കൂടിയാണ് കേട്ടോ അത്. അടിപൊളി കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ കഞ്ഞിയും കൂട്ടാനും അതുപോലെ നമ്മളെ ചാമ്പക്ക കൊണ്ട് ചെറിയ പീസുകളാക്കി കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാട്ടോ. അച്ചാറാണ്. നമ്മൾ ഒരു ദിവസമൊക്കെ അച്ചാർ ഇട്ടതിന് ശേഷമല്ലേ കഴിക്കുക. അപ്പോൾ ചാമ്പക്ക കിട്ടുകയാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് അച്ചാറാക്കി എടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.